രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വിഭിന്നമായി പൗരസമൂഹം സംഘടിക്കുകയും ഭരണകൂടത്തെ വിറപ്പിക്കുന്ന പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന വലിയ ചരിത്രമുള്ള രാജ്യമാണ് അമേരിക്ക. പലപ്പോഴും ഇത്തരം പ്രക്ഷോഭങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നത് ക്യാമ്പസുകളും വിദ്യാർത്ഥികളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ നടന്ന വിയറ്റ്നാം യുദ്ധത്തിനെതിരെയുള്ള പ്രതിഷേധം ഒരു ഉദാഹരണമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കയിൽ നടന്ന ജനകീയ മുന്നേറ്റമാണ് ഒക്യുപ്പൈഡ് വാൾസ്ട്രീറ്റ് സമരം. ഇത് മറ്റൊരു ഉദാഹരണം. അത്തരത്തിൽ പല സമരങ്ങളുടെ ചരിത്രം തുന്നിച്ചേർത്ത അമേരിക്കൻ ക്യാമ്പസുകൾ മറ്റൊരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ ഇളകി മറിയുകയാണ്. ഇസ്രയേൽ ക്രൂരതകളിൽ ചാമ്പലായിക്കൊണ്ടിരിക്കുന്ന ഗാസയ്ക്ക് വേണ്ടിയാണ് അമേരിക്കയിലെ വിദ്യാർത്ഥികൾ സംഘടിക്കുന്നത്. പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമാനമായ ടെന്റുകൾ നിർമ്മിച്ചുകൊണ്ട് ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ യുദ്ധവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കി വിദ്യാർത്ഥികൾ തടിച്ചുകൂടുകയാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളുടെ ചൂടേറ്റ് വൈറ്റ് ഹൗസും അമേരിക്കയിലെ ഉന്നതരും വിയർത്തൊലിക്കുന്നുണ്ട്. ഗാസയിലെ ഇസ്രായേലിന്റെ മനുഷ്യത്വ വിരുദ്ധ അതിക്രമങ്ങൾ അവസാനിപ്പിക്കാനാണ് അവർ ആവശ്യപ്പെടുന്നത്. ക്രൂരതകൾ നടപ്പിലാക്കാൻ അമേരിക്ക നൽകുന്ന പിന്തുണയും സാമ്പത്തിക സഹായവും പിൻവലിക്കുക എന്നതും അവരുടെ ആവശ്യമാണ്. അമേരിക്കയിലെ പ്രബലമായ ഇസ്രായേൽ ലോബിയുടെ സ്വാധീനങ്ങൾക്കപ്പുറത്തേക്കാണ് ഈ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളുടെ വളർച്ച. ബൈഡൻ ഭരണകൂടം ഈ പ്രതിഷേധ തീയെ ഭയപ്പെടുന്നുണ്ട് എന്നർത്ഥം. യു എസിലുടനീളമുള്ള ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈ മാസം ആദ്യമാണ് ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത്. വിദ്യാർത്ഥി മുന്നേറ്റങ്ങൾക്ക് മുൻപേ തന്നെ പേരുകേട്ട സർവകലാശാലയാണ് കൊളംബിയ. ഹാർവേഡും യേലും പോലുള്ള പ്രമുഖ സർവകലാശാലകൾ അടക്കമുള്ള ക്യാമ്പസുകളിലേക്ക് കാട്ടുതീ പോലെയാണ് പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ പടർന്നു പിടിച്ചത്. അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി, ഡെൻവർ ക്യാമ്പസുകൾ, Emory University, George Washington University, Ohio State University, Chapel ഹില്ലിലെ north Carolina സർവകലാശാല, യൂണിവേഴ്സിറ്റി ഓഫ് സദേൺ കാലിഫോർണിയ, ഓസ്റ്റിനിലെ ടെക്സസ് യൂണിവേഴ്സിറ്റി തുടങ്ങിയവയാണ് പ്രതിഷേധങ്ങൾ അലയടിക്കുന്ന മറ്റ് പ്രധാന ക്യാമ്പസുകൾ. ടെന്റുകൾക്കൊപ്പം കഫിയ ധരിച്ചും വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിനായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. River to the sea, Palestine will be free എന്ന ലോകത്തെമ്പാടും ആഞ്ഞടിച്ച പലസ്തീൻ അനുകൂല മുദ്രാവാക്യമാണ് അവരുടെ ടെന്റുകളിൽ എഴുതിയിരിക്കുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും സർവകലാശാല സാമ്പത്തികമായി ഇസ്രയേലുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ മുതൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പ്രശസ്തമായ സെൻട്രൽ ക്യാമ്പസിന്റെ മധ്യഭാഗത്ത് ടെന്റുകളിട്ട് ക്യാമ്പ് ചെയ്യാൻ തുടങ്ങിയത്. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളോടുള്ള അധികൃതരുടെ പ്രതികരണമാണ് വിഷയത്തിന് ആഗോള ശ്രദ്ധ നേടിക്കൊടുക്കുന്നത്. പോലീസ് ടെന്റുകൾ തകർക്കുകയും സമരം അടിച്ചമർത്തുകയും ചെയ്തു. നൂറോളം വിദ്യാർത്ഥികളെ ഒറ്റ ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നിന്ന് നീക്കം ചെയ്യുകയും കസ്റ്റഡിയിലെടുക്കുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ക്യാമ്പസിലെ താമസ സ്ഥലത്ത് നിന്ന് ചിലരെ പുറത്താക്കി. വിദ്യാർത്ഥികൾക്കെതിരെ ബലപ്രയോഗം നടത്തിയാണ് പലരെയും പ്രതിഷേധങ്ങളിൽ നിന്ന് പോലീസ് മാറ്റുന്നത്.
പിന്നാലെ ലോകശ്രദ്ധ അമേരിക്കൻ ക്യാമ്പസുകളിലേക്ക് തിരിയുന്നു. പക്ഷേ ഓരോ ദിനവും വിദ്യാർത്ഥികൾ കൂടുതൽ ഉച്ചത്തിൽ ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണെന്ന് പറയാം. ഇസ്രയേലും ലോകരാജ്യങ്ങളും കേൾക്കും വിധം ഗാസയ്ക്കെതിരായ കൊടും ക്രൂരതകൾ അവസാനിപ്പിക്കാൻ അവർ ആവശ്യപ്പെടുകയാണ്. സദേൺ കാലിഫോർണിയ സർവകലാശാലയിൽ അസ്ന തബസ്സും എന്ന വിദ്യാർത്ഥിയെ ഗ്രാജുവേഷൻ ചടങ്ങിൽ പ്രസംഗിക്കാൻ അനുവദിക്കാത്തതിനെതിരെ നിരവധി വിദ്യാർത്ഥികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പലസ്തീൻ അനുകൂല പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്ന അസ്നയെ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അധികൃതർ മാറ്റി നിർത്തിയത്. എന്നാൽ അസ്നയെ സംസാരിക്കാൻ അനുവദിക്കൂ എന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പ്രദേശത്ത് സംഘടിച്ചത്. ഗാസയിലെ നടുക്കുന്ന കാഴ്ചകളും ഇസ്രയേലിനുള്ള യു എസ് ഗവൺമെന്റിന്റെ ദീർഘകാല പിന്തുണയുമാണ് പല വിദ്യാർത്ഥികളെയും തെരുവിലിറക്കുന്നത്. ഗാസയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതെന്ന് ന്യൂയോർക്ക് സിറ്റിയിലെ ന്യൂ സ്കൂളിലെ വിദ്യാർത്ഥികൾ മാധ്യമങ്ങളോട് പറയുന്നു. വംശഹത്യ അവസാനിപ്പിക്കുന്നതിൽ തങ്ങൾക്ക് കഴിയുന്ന തരത്തിൽ ഭാഗമാകണമെന്നും അവർ കരുതുന്നു. ലോകത്ത് നടക്കുന്ന അപ്രധാനമായ മറ്റു കാര്യങ്ങൾക്കിടയിൽ ഗാസയുടെ ശബ്ദം മുങ്ങിപ്പോകരുതെന്നാണ് ഈ വിദ്യാർത്ഥികളുടെ ആവശ്യം. മുപ്പത്തിനാലായിരം ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ട ഗാസയ്ക്ക് രക്ഷ നൽകാൻ മാത്രം ഉച്ചത്തിൽ അമേരിക്കൻ വിദ്യാർത്ഥികളുടെ ശബ്ദമുയരുമോ എന്ന് വരും ദിവസങ്ങളിൽ കാണാം.